എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
Manappuram group കമ്പനികളുടെ സാമൂഹിക പ്രതിബദ്ധതാ വിഭാഗമായ മണപ്പുറം ഫൗണ്ടേഷൻ കേരളത്തിലെ നിർധനരായ 50 ഭിന്നശേഷിക്കാർക്ക് 1 ലക്ഷം രൂപ വീതം വിലമതിക്കുന്ന മുച്ചക്ര സ്കൂട്ടറുകൾ നൽകും. മണപ്പുറം ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ സിഎസ്ആർ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി നടത്തുന്ന വിങ്സ് ഓൺ വീൽസ് 2025 എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ജൂൺ 2-ന് കൊടുങ്ങല്ലൂരിൽ നടക്കുമെന്ന് മണപ്പുറം ഫൗണ്ടേഷൻ സിഇഒ ജോർജ് ഡി ദാസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 30-ന് രാവിലെ 9:30-ന് 50 സ്കൂട്ടറുകളുടെ വാഹന വിളംബര ജാഥ വലപ്പാട് നിന്നും ആരംഭിച്ച് കൊടുങ്ങല്ലൂർ കെബീസ് ദർബാർ കൺവെൻഷൻ സെന്ററിൽ സമാപിക്കും. ജൂൺ 2 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് ദർബാർ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ മണപ്പുറം ഫൗണ്ടേഷൻ മാനേജിംഗ് ട്രസ്റ്റി വി.പി. നന്ദകുമാർ മുച്ചക്ര സ്കൂട്ടറുകൾ കൈമാറും. നിയമവകുപ്പ് മന്ത്രി പി രാജീവ്, എംഎൽഎമാരായ വി.ആർ. സുനിൽകുമാർ, ഇ.ടി. Tyson master, C.C. Mukundan, Chandy Oommen, Saneesh Kumar Joseph, Roji M John, Thrissur ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർ പങ്കെടുക്കും. പരിമിതികളെ വെല്ലുവിളികളാക്കി മാറ്റി പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അഭിഷേക്, കാലുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്ന കലാകാരി സ്വപ്ന അഗസ്റ്റിൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
കമ്പനീസിന്റെ സിഎസ്ആർ ബോഡിയായ മണപ്പുറം ഫൗണ്ടേഷൻ ജൂൺ 2-ാം തീയതി വൈകിട്ട് 2:30-ന് കൊടുങ്ങല്ലൂർ ദർബാർ ഹാളിൽ വെച്ച് 50 സ്കൂട്ടറുകൾ, ത്രീ വീലർ സ്കൂട്ടറുകൾ നൽകുകയാണ്. മണപ്പുറം ഫൗണ്ടേഷന്റെ സിഎസ്ആർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിങ്സ് ഓൺ വീൽസ് 2025 എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ 14 ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുത്ത 50 നിർധനരായ ഭിന്നശേഷിക്കാരായ വ്യക്തികൾക്കാണ് സ്കൂട്ടർ നൽകുന്നത്, ത്രീ വീലർ സ്കൂട്ടർ നൽകുന്നത്. 20 വയസ്സിനും 50-നും വയസ്സിനും ഇടയിലുള്ള ഈ ഒരു wheel chair, three wheeler scooter കിട്ടിയാൽ ഒരു ജീവിതം ആരംഭിക്കാൻ സാധിക്കുന്ന 50 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. ഏകദേശം 400-ഓളം അപ്ലിക്കേഷൻസ് കിട്ടി. അതിൽ ഏറ്റവും ഡിസർവിങ്, ഓരോരുത്തരെയും നമ്മൾ വീഡിയോയിൽ കണ്ട് അവരുടെ ഡിസബിലിറ്റി മനസ്സിലാക്കി ഏറ്റവും ഡിസേബിൾ ആയിട്ടുള്ള 50 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന്റെ ജൂൺ 2-ാം തീയതി 2:30-ന് ദർബാർ ഹാളിൽ വെച്ച് നടത്തുന്ന ചടങ്ങിൽ ഉദ്ഘാടനം നമ്മുടെ നിയമ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നിർവഹിക്കുക. ത്രീ വീലർ സ്കൂട്ടറുകളുടെ വിതരണം മണപ്പുറം ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ വി.പി. നന്ദകുമാർ നിർവഹിക്കും. ഈ ചടങ്ങിൽ കൊടുങ്ങല്ലൂർ എംഎൽഎ സുനിൽകുമാർ മുഖ്യ അധ്യക്ഷനായിരിക്കും. കയ്പമംഗലം MLA Tyson master, Nattika MLA C.C. Mukundan, Chalakudy MLA Saneesh Kumar, Angamaly MLA Roji John, Puthuppally MLA ചാണ്ടി ഉമ്മൻ, അതുപോലെ തന്നെ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ എന്നിവർ പങ്കെടുക്കും. അതോടൊപ്പം രണ്ട് വ്യക്തികളെ നമ്മൾ പ്രത്യേകമായിട്ട് ആദരിക്കുന്നുണ്ട്. ഒന്ന് കോട്ടയത്തു നിന്നുള്ള രണ്ട് കൈയും രണ്ട് കാലും ഇല്ലാത്ത 12-ാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിഷേക്, അതുപോലെ തന്നെ സ്വപ്ന അഗസ്റ്റിൻ, രണ്ട് കൈകളിലെ കാലുകളുണ്ട് ചിത്രരചന നടത്തി ജീവിക്കുന്ന സ്വപ്ന അഗസ്റ്റിനെയും നമ്മൾ ഈ ചടങ്ങിൽ ആദരിക്കും. ഇതിന്റെ ഭാഗമായിട്ട് മെയ് 31-ാം തീയതി ഈ 50 ത്രീ വീലർ സ്കൂട്ടറുകളും ഒരു വാഹന റാലി ആയിക്കൊണ്ട് വലപ്പാട് ഹെഡ് ഓഫീസിന്റെ മുമ്പിൽ നിന്നും ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെട്ട് നന്ദകുമാർ സാർ ഫ്ലാഗ് ഓഫ് ചെയ്യും. മണപ്പുറം ഗ്രൂപ്പ് ഞങ്ങളുടെ മെമ്പേഴ്സ്, സ്റ്റാഫ് തന്നെ ഈ വണ്ടികൾ ഓടിച്ച് വഴിയിൽ Lions Club of Irinjalakuda West, then Legends of Irinjalakuda, മാക്കിയർ ഇരിഞ്ഞാലക്കുട, മൂന്നൂർ public സ്കൂളിലേക്ക് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഒരു